മെയിൻ സ്റ്റേഷനാണ്. അപ്പോ ഈ റെയിൽവേ സ്റ്റേഷനും ഇതിന്റെ പരിസരവും ഒക്കെ ഒന്ന് കണ്ടാൽ നന്നായിരിക്കും. വാൾനട്ട് മരാണ്. ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്, അത് കുഞ്ഞു കായായിട്ട്. അതിനിപ്പോ ഒരെണ്ണം പറിച്ചതാണിത്. ഇതിനെ പൊട്ടിച്ചിട്ട് എടുക്കുന്നതാണ് നമ്മൾ കഴിക്കണില്ലേ, ബ്രെയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രെയിനിനെ പോലെ ഇരിക്കുന്ന വാൾനട്ട് കണ്ടില്ലേ? ഇതാ മൽബറി വൃക്ഷാണ്. ഇവിടെ നമ്മൾ കാശ്മീർ വരുമ്പം റോഡ് സൈഡിലൊക്കെ ധാരാളം കാണുന്നത് മൽബറി വൃക്ഷങ്ങളാണ്. അപ്പോ ആ മൽബറി വൃക്ഷത്തില് അല്ല, നമ്മുടെ മൽബറി ഇല്ലേ, അത് തന്നെയാണ്. കുറച്ച് ഒടിച്ചിട്ട് ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ആ മരത്തിന് അത്രയും സൂം ചെയ്തെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇത് നമ്മളിങ്ങനെ കുഞ്ഞിലേക്ക് ധാരാളം നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും വിപുലമായിട്ടൊന്നും കാണാറില്ല. അപ്പൊ മൽബറിയാണ് ഇങ്ങനെ പറിക്കുക, ചുമ്മാ ഇങ്ങനെ.
കൈ കഴുകിയാലേ പറ്റുള്ളൂ.
ഒരു മാളില് വന്നതാണ്. പക്ഷെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് വന്നത്. പക്ഷെങ്കില് അത്ര അങ്ങോട്ട് പറയാനില്ല. ഒരു ഒരു ടിപ്പിക്കൽ ടൈപ്പ് സാധനങ്ങൾ എന്ന പോലെയൊക്കെയാണ് തോന്നിയത്. അത് കാരണം അത്ര രസമുണ്ടോന്ന് ചോദിച്ചാൽ രസമില്ല, എന്നാ രസമില്ലേന്ന് ചോദിച്ചാൽ രസമുണ്ട്. പക്ഷെ ആ, വാങ്ങുന്നില്ല എന്ത് തന്നെ ആയാലും. അതിന് കൊള്ളാം, എല്ലാം നല്ല രസമുണ്ട്. ഒത്തിരി പേര് സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്, കൊള്ളാം. ആ കുന്ന് ഇവിടെ കാണുന്ന ഒരു വലിയ മല, ആ മലയ്ക്ക് അപ്പുറം സൈഡ്, ഇത് ശരിക്കും നമ്മുടെ ബേസ് ക്യാമ്പാണ്. ഈ മലയ്ക്ക് അപ്പുറം സൈഡായിട്ടാണ് ശരിക്കും പാകിസ്ഥാന്റെ ഒക്കെ ബോർഡർ വരുന്നതാണ്. അവിടെ ബ- ശരിക്കും കാടാണ്. കാട് ആ ഫോറസ്റ്റിന്റെ അപ്പുറം ഈ ബേസ് ക്യാമ്പാണ്. ഇതാ ഇതാ നമ്മുടെ ബേസ് ക്യാമ്പ്. ഒരുപാട് ദൂരത്ത് ഇങ്ങനെ ഉണ്ട് ബേസ് ക്യാമ്പും. അതിന്റെ അപ്പുറം ഒരു നോമാൻസ് ലാൻഡ് പോലെ കാടും ഒക്കെ ആയിട്ട് കിടക്കുകയാണ്. പിന്നെ പാകിസ്ഥാൻ ഡേഞ്ചറസ് പ്ലേസ് എന്നൊക്കെ പറയാം. क्या नाम है?
Bruto.
Brudo.
Bruto.
Bruto.
Bruto, Bruto, no, no, no.
Bruto.
Bye.
Bruto.
नहीं, कुछ नहीं करेगा, कुछ नहीं करेगा।
Bruto.
आ जाओ।
Come on baby.
Go Bruto, go.
Bruto.
अच्छा, okay.
Bruto. Bruto. Hi Bruto. Bruto. ഈ വീഡിയോ ഒന്ന് പിടിക്കോ? ഇങ്ങനെ പിടിച്ചാൽ മതി, ഞാൻ എടുത്തിട്ടുണ്ട്. ബ്രൂട്ടോ, ഹായ് ബ്രൂട്ടോ.
पकड़ लो आप, कुछ नहीं करेगा।
ഇല്ല ഇല്ല.
ये कुछ नहीं करता।
ഇത് വെള്ളം വെക്കുന്ന കുഴിയാണ്. ഫിൽറ്റർ പോലെയല്ല, വെള്ളം വെക്കുന്നതാണ് തണുപ്പുള്ള. എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഓ, ഇത് ഉരച്ച് കഴുകുന്നതാ, കാലൊക്കെ ഉരച്ച് കഴുകുക. വാവ്, എന്ത് ഭംഗിയാ കാണാൻ. ഇത് വാട്ടർ ബോട്ടിലാണ്. നമ്മള് കുപ്പി ബോട്ടിലാട്ട് ചെയ്ത പോലെയൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇവിടെ. ഇത് നമ്മൾ നേരത്തെ അവിടെ കണ്ടതുപോലെ തന്നെ ആ, കാലൊക്കെ ഉരച്ച് കഴുകാൻ എടുക്കുന്നതാണ്. ചിരാത്. दीदी, ये कितना कितना रुपए है दीदी इसको?
ये सौ रुपये का।
सौ रुपए। हाँ हाँ हाँ।
ये दो सौ का।
ये दो सौ।
हाँ। नहीं, हाँ, ये सौ का, ये दो सौ।
ये दोनों अलग अलग है। हाँ। ഓ, അത് ഇത് ഇത് നൂറ് രൂപ, അത് ഇരുന്നൂറ് രൂപ എന്ന് പറയുന്നത്. അപ്പൊ ഇത് രണ്ടും ചേർത്ത് ഓ, ഇതിൽ ചെറുതുമുണ്ട് വലുതുമുണ്ടെന്നാണ് പറയുന്നത്.
फिर छोटा भी है एक, वो भी सौ।
എന്തിനാന്ന് പറയുമ്പോ ഹുക്ക വലിക്കുന്നില്ലേ, അതാണ്. പിന്നെ പാത്രങ്ങളൊക്കെ കണ്ടോ, നല്ല ഭംഗിക്ക് നല്ല ബോട്ടിൽസ് വളരെ ഭംഗിയുള്ളതൊക്കെ ഉണ്ട്. കൊള്ളാം എന്തായാലും. ഈ ദേഖിനെ കെളിയായ
ഈ സ്ഥലത്തൊക്കെ.
സിന്ധു നദി, സിന്ധു നദിയാണിത്.